അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ തലങ്ങളിലും മനസ്സാന്നിധ്യത്തോടെയും താൽപ്പര്യത്തോടെയും പിന്തുടരണം. അതാണ് തഖ്വ. ഈ തഖ്വയാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഏകമാർഗം. ദുന്യവിയും ഉഖ്റവിയുമായ ഒരു ദൗത്യവും ഈ തഖ്വയുടെ അഭാവത്തിൽ നാഥൻ്റെ സമക്ഷം സ്വീകരിക്കപ്പെടുകയില്ല എന്ന ബോധം, എന്ന ബോധ്യം നമുക്ക് വേണം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സദാ പ്രയത്നിച്ചു പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. നാഥൻ തുണക്കുമാറാവട്ടെ. വിശ്വാസി സമൂഹത്തിൻ്റെ അജ്ഞത മുതലെടുത്ത് പലതരത്തിലുള്ള ചൂഷണങ്ങളും ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ആത്മീയ രംഗത്ത് നടന്നു വന്നിട്ടുണ്ട്. അതിന് പല തൽപര കക്ഷികളും പിൻബലം നൽകുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസരംഗത്തുള്ള ഈ ചൂഷണത്തിൻ്റെ ഒരു വലിയ ഒരു വാതിൽ മറഞ്ഞ വഴിയിൽ ഗുണമോ ദോഷമോ ചെയ്യാൻ പല ശക്തികൾക്കും സാധിക്കും എന്നുള്ള വിശ്വാസമാണ്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ഈ നാടുകളിൽ, ഗ്രാമങ്ങളിൽ കൈനോട്ടക്കാർ വരും. അവരിങ്ങനെ ഇത്രയധികം മതിലും ഗേറ്റും പട്ടിയും ഒന്നുമില്ലാത്ത കാലമായതുകൊണ്ട് സുഖസുന്ദരമായി ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്, ആ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക്, കൂട്ടിലൊരു തത്തയും ഉണ്ടാവും. ഞാനൊക്കെ കുഞ്ഞുനാളിൽ അത് കണ്ടാണ് വളർന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ടീമുകൾ വരും. ചിലപ്പോൾ ഒരു ടീമിൽ തന്നെ രണ്ടോ മൂന്നോ ആളുകളും ഉണ്ടാകും, ഒറ്റപ്പെട്ട ആളുകളും വരും. എന്നിട്ട് ഇവർ ഈ ആളുകളുടെ കൈരേഖ നോക്കിയിട്ട് ഭാവി പ്രച പ്രവചിക്കുകയാണ്. നമ്മുടെ സാമ്പ്രദായികമായ നാടൻ വിദ്യാഭ്യാസവും എഴുത്തും വായനയൊന്നും അറിയാത്ത സ്ത്രീകൾ ഇത് നോക്കി ഇത് കേട്ട് സമാധാനിക്കും. ചിലപ്പോൾ അവർ അതിൻ്റെ മേലെ ആളുകളിലേക്ക് റെഫർ ചെയ്യും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന ജ്യോത്സ്യനെ പോയി കണ്ടാൽ ഇങ്ങനെ ഒരു ആപത്ത് വരാൻ പോകുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് നൽകാൻ ഇവർക്ക് കഴിയും. ജ്യോത്സ്യനെ കണ്ടാൽ അത് തടയാനുള്ള വിദ്യ അയാൾ ചെയ്തു കൊടുക്കും. വളരെ സിമ്പിളാണ് കാര്യം. ഇവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുകയാണ്. എന്നാൽ പിന്നെ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഇവരെ കൈയൊന്ന് നോക്കിയിട്ട് ഇന്നിപ്പോൾ എത്ര എവിടെയൊക്കെ എത്ര കസ്റ്റമറെ കിട്ടും, എത്ര ബിസിനസ് നടക്കും, പോയിട്ട് വല്ല കാര്യമുണ്ടോ, അങ്ങനെ തീർപ്പാക്കാൻ കഴിയുമെങ്കിൽ ഇങ്ങനെ ഉഴറി നടക്കേണ്ട കാര്യമുണ്ടാവില്ല. ചൂടോ മഴയോ സഹിച്ച് ഇടവഴികളും ഊടുവഴികളും താണ്ടി ഇങ്ങനെ നടക്കേണ്ടി വരുമായിരുന്നില്ല. ബസ് സ്റ്റാൻഡിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ അത്ഭുത സിദ്ധിയുള്ള മാന്ത്രിക ഏലസ്, അപ്പോൾ ഒരാളൊരു മുണ്ട് വിരിച്ചിട്ട് അതിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഒരു സ്റ്റീലിൻ്റെ സാമാന്യം വട്ടമുള്ള തളികയിൽ കുറേ മോതിരങ്ങൾ വെച്ച്, മുമ്പ് കാലത്താണെങ്കിൽ നമ്മുടെ ഈ ടൈപ്പ് റെക്കോർഡർ ഉപയോഗിച്ചും ഇന്നാണെങ്കിൽ അതിനു പറ്റുന്ന ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചും ഈ മോതിരത്തിൻ്റെ റെക്കോർഡ് ചെയ്യപ്പെട്ട ഈ മോതിരത്തിൻ്റെ മാഹാത്മ്യം അങ്ങനെ വിളംബരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിശ്വാസങ്ങളിൽ വീണുപോകുന്നവർ വന്ന് ഈ മോതിരം വാങ്ങും. നോക്കണം, ഈ മോതിരം മുഴുവൻ ഇയാളുടെ കയ്യിലായിരിക്കുമ്പോൾ അയാളുടെ നില വളരെ മോശമാണ്. ഈ മോതിരം മറ്റുള്ളവരുടെ കൈകളിലേക്ക് പോവുകയും അവരുടെ കാശ് ഇയാളുടെ കയ്യിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് ഇയാളുടെ നില മെച്ചപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് അവൻ്റെ ആ ഒരു സുബോധം കൊണ്ട് തന്നെ മറികടക്കാവുന്ന ചൂഷണ സാധ്യതകളാണ്. പക്ഷെ മറികടക്കപ്പെടുന്നില്ല. ഇത്തരത്തിൽ മുസ്ലിം സമൂഹം പൊതുവേ നമ്മുടെ നാട്ടിൽ വളരെ അഭ്യസ്തവിദ്യരായ ആളുകളാണെന്ന് കരുതുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഇത്തരം ചാത്താ ചാത്തൻ സേവയുടെയും മാന്ത്രിക ഏലസിൻ്റെയും അത്ഭുത സിദ്ധിയുടെയും മാഹാത്മ്യങ്ങൾ ഇപ്പോൾ ഓൺലൈനും കൂടിയായി എന്നല്ലാതെ വിശേഷിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ബോധവും ഈ തരത്തിലുള്ള സാമാന്യ ബുദ്ധിയും തമ്മിൽ ഒരിക്കലും ഒത്തുപോകാറുമില്ല. ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് ഏറ്റവും അഭ്യസ്തവിദ്യരായ ആളുകളാണ് എന്നുള്ളതാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഞാൻ ഈ വിഷയം എന്താണ് എന്നതിൻ്റെ നിങ്ങളെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചില സൂചനകൾ നൽകിയതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? മറഞ്ഞ വഴിയിൽ ഗുണമോ ദോഷമോ വരുത്താൻ ഈ വസ്തുക്കൾക്കും ഈ സാധനങ്ങൾക്കും ഈ വ്യക്തികൾക്കും ഈ സ്ഥാപനങ്ങൾക്കും സംരംഭങ്ങൾക്കും ദർഗകൾക്കുമൊക്കെ കഴിയും എന്ന് സാമാന്യ ജനം വിശ്വസിക്കുകയാണ്. അവിടെ ഉള്ളവർക്ക് അതിലൊരു വിശ്വാസമില്ല, അതിൻ്റെ നടത്തിപ്പുകാർക്ക് അതിലൊരു വിശ്വാസവുമില്ല. അതൊക്കെ അവർക്കതൊരു ജീവനോപാധി മാത്രമാണ്. പക്ഷെ സാമാന്യ ജനം അതിൽ വിശ്വസിക്കുന്നു. എന്നിട്ട് മറഞ്ഞ വഴിയെ ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിനോടൊരു ആദരവ്, ഒരു ബഹുമാനാദരവുകൾ ഉണ്ടാവുകയും അതിനുവേണ്ടി പണം കൊടുക്കേണ്ടതുണ്ടെങ്കിൽ പണം കൊടുക്കുകയും അതിനേക്കാൾ വേറെപ്പെട്ട എന്തും സമർപ്പിക്കാൻ സന്നദ്ധമാവുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളുടെ ചുറ്റുവട്ടം നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വിശ്വാസി സമൂഹവും ഈ ചൂഷണങ്ങളിലൊക്കെ പെടുന്നു എന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ മർമ്മത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൈവച്ചിരിക്കുന്നത്. ആ ആശയം അടിക്കടി അള്ളാഹു പല ശൈലിയിൽ സമർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതി പ്രതിഭാസങ്ങളെ സംബന്ധിച്ചും മനുഷ്യജീവിതത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട്, ഉദാഹരണത്തിന് അമ്മൻ ജഅലൽ അർള ഖറാറൻ, ഭൂമിയെ വാസയോഗ്യമാക്കിയതാരാണ്? വജഅല ഖിലാലഹ അൻഹാറൻ, അതിൻ്റെ നടുവിലൂടെ പുഴ ഒഴുക്കിയതാരാണ്? വജഅല ലഹ റവാസിയ, ഈ ഭൂമി അതിൻ്റെ ഭാരം കൊണ്ട് ആടിയുലയാതിരിക്കാൻ പർവ്വതങ്ങൾ കൊണ്ട് പർവ്വതങ്ങൾ കൊണ്ട് നങ്കൂരമിടിയിപ്പിച്ചതാരാണ്? സൂറത്തു നംലിൽ അ ഇലാഹു മഅല്ലാഹ്, ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അള്ളാഹുവിനോടൊപ്പം വേറെ വല്ല അധികാര കേന്ദ്രവുമുണ്ടോ? ഇങ്ങനെ ആവർത്തിച്ച് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങൾ. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅഹു വയക്ശിഫു സൂഅ വയജഅലകും ഖുലഫാഅൽ അർദ്. അപ്പോൾ ഈ സ്വഭാവത്തിൽ ആരാണ് നിങ്ങൾ ഒരാൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിങ്ങളെ രക്ഷിക്കുന്നതാരാണ്? നിങ്ങളുടെ ദുരിതങ്ങൾ പോക്കാനും നിങ്ങൾക്ക് രക്ഷ നൽകാനും ശേഷിയുള്ളവനാരാണ്? അങ്ങനെ അങ്ങനെ ഓരോ കാര്യവും എടുത്തു പറഞ്ഞ് മനുഷ്യനെ ചിന്തിപ്പിച്ചതിന് ശേഷം ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആകാശത്തോ ഭൂമിയിലോ അദൃശ്യമായ കാര്യം, മറഞ്ഞ കാര്യം, നാളെയിൽ എന്ത് സംഭവിക്കും എന്ന വിഷയം അള്ളാഹു അല്ലാതെ വേറൊരാൾക്കും അറിയില്ല. ഇതിൽ നമുക്ക് യഖീന് വേണം.
ഒരു നിലക്കും അദൃശ്യം പ്രവ- പ്രവചിക്കുക എന്നത് മനുഷ്യന് സാധ്യമല്ല എന്ന കാര്യത്തിൽ നമുക്ക് ബോധ്യം വേണം. ആ ബോധ്യമില്ലാതെ വരുമ്പോഴാണ് ഈ ചാഞ്ചല്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. ആളെത്ര മഹാനായിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും വലിയ മഹാൻ എന്ന് പറയുന്നത്, നമ്മൾ അംഗീകരിക്കുന്ന മഹാന്മാരിൽ ഏറ്റവും വലിയ മഹാൻ എന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിച്ച അന്ത്യപ്രവാചകൻ. മറ്റ് പ്രവാചകന്മാരുമുണ്ട്. പ്രവാചകന്മാർക്കിടയിൽ നമ്മൾ വിവേചനം കൽപ്പിക്കുന്നില്ല. എന്നാൽ പ്രവാചകന്മാരിൽ ചിലർക്ക് ചിലരേക്കാൾ പദവി അള്ളാഹു തന്നെ നൽകിയിട്ടുണ്ട്. അതപ്പടി നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ് ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. ഇതൊക്കെ ഖുർആനികമായ ആശയങ്ങളാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ വലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹി വലാ അഅലമുൽ ഗൈബ വലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ്. ഞാൻ നിങ്ങളോട് പറയുന്നില്ല എൻ്റെ കയ്യിൽ അള്ളാഹുവിൻ്റെ ഖജനാവുകളുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ഈ പ്രതിയോഗികളായ പ്രവാചകന്റെ പ്രതിയോഗികളായ ആളുകളുടെ കുറേ വാദമുഖങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. വഖാലു ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ എന്ന് തുടങ്ങുന്ന ഭാഗത്ത്. അത് മുഴുവൻ പറയലിപ്പോൾ എൻ്റെ ഉദ്ദേശമല്ല, ഞാൻ മറ്റ് ചില ചർച്ചകൾക്ക് വേണ്ടി അതിവിടെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. എന്താണ് അതിൻ്റെ ആശയം? അവർ നബിയോട് പറയാണ്, ലൻ നുഅ്മിന ലക, താങ്കളിൽ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ, ഈ മരുഭൂമിയിൽ ഒരു ഉറവ പൊട്ടണം. അത്ഭുതം കാണിക്കണം എന്നല്ലേ ഈ പറയണത്? മരുഭൂമിയിൽ ഉറവ പൊട്ടുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ സംഗതിയൊന്നുമല്ല, പക്ഷേ അത്ഭുതമാണ്. അങ്ങനെ പലതും പറയുന്നുണ്ട്. ഈത്തപ്പനയുടെ തന്നെ മുന്തിരിയുടെയും തോട്ടങ്ങൾ വേണം, ആകാശത്തിലേക്ക് കയറിപ്പോകണം, കയറിപ്പോയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയ കിതാബുമായിട്ട് വരണം, ആകാശം പൊട്ടിപ്പിളർന്ന് ഒരു പാളി ഞങ്ങളുടെ നേരെ വീഴണം, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നിങ്ങൾ ആ ഭാഗമെടുത്തു നോക്കൂ. വഖാലൂ ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ എന്ന് തുടങ്ങുന്ന ആ പിന്നെ സൂറത്തുൽ ഇസ്രായിലെ ആ ഭാഗമെടുത്തു നോക്കൂ, അവിടെ കാണാം. ഈ വാ ആ ഈ ആ വാദമുഖങ്ങളൊക്കെ ഖുർആൻ ഉദ്ധരിച്ചു, അള്ളാഹു ഉദ്ധരിച്ചു വിശുദ്ധ ഖുർആനിൽ. നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതിന് പറ്റില്ലെങ്കിൽ അപ്രകാരം ചെയ്യണം, അതിന് പറ്റില്ലെങ്കിൽ ഇപ്രകാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഒക്കെ ഉദ്ധരിച്ചിട്ട് അള്ളാഹ് പറഞ്ഞത്? കുൽ, പ്രവാചകരെ താങ്കൾ പറ, സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശറു റസൂല, ഞാനൊരു മനുഷ്യനായ ദൂതൻ മാത്രമല്ലേ.
ഞാൻ എന്നെ അള്ളാഹ് അയച്ചിട്ടുണ്ട്, അയച്ച അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ, ഒരു പൂർണ്ണ മനുഷ്യനായ ഒരു ദൂതൻ. വമാ മനഅ അന്നാസ അൻ യുഅ്മിനു ഇദ് ജാഅഹുമുൽ ഹുദാ ഇല്ലാ അൻ ഖാലു അബശറ അബഅസ അല്ലാഹു ബശറൻ റസൂല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തുടർ ചർച്ചയും അള്ളാഹു അവതരിപ്പിച്ചു. ഏ ഞാനിപ്പം നിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ എപ്പോഴൊക്കെ എപ്പോഴൊക്കെ മനുഷ്യരിൽ നിന്ന് പ്രതിനിധികളായി ദൂതന്മാരെ തെരഞ്ഞെടുത്ത് അവരിലേക്ക് അയച്ചോ അപ്പോഴൊക്കെ അവർ പ്രകാരം പറഞ്ഞിട്ടുണ്ട്. എന്ത്? അള്ളാഹ്ക്ക് ഇപ്പം ഇയാളെയാണോ കിട്ടിയത്? മാലിഹാദർ റസൂൽ, ഇയാൾ എന്ത് ദൂതൻ, അങ്ങാടിയിൽ നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങളെപ്പോലെ ഒരാൾ. അതിൻ്റെ ആ ചർച്ചയല്ല ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇത്രയും ആവശ്യങ്ങൾ ഉന്നയിച്ച ശേഷം ആ ആവശ്യങ്ങളോട് ഇങ്ങനെ പ്രതികരിക്കാനാണ് അള്ളാഹ് പറയുന്നത്. എങ്ങനെ? ഞാനൊരു ദൂതനായ മനുഷ്യൻ മാത്രമാണ്, എന്നോട് വന്നിട്ട് നിങ്ങൾ ഉറവ ഉണ്ടാക്കാനോ സ്വർണത്തിൻ്റെ വീടുണ്ടാക്കാനോ ആകാശം പൊട്ടിപ്പുലർത്താനോ പറഞ്ഞാൽ അതെൻ്റെ കെടുവിൽപ്പെട്ട പെട്ടതല്ല. കാരണം അത്ഭുതം കാണിച്ചിട്ട് ആളുകളെ ഞെട്ടിച്ചിട്ട് ഇതിലേക്ക് ആകർഷിച്ചാൽ അവരെ പിന്നെ അങ്ങനെ കൊണ്ടുനടക്കാൻ കഴിയില്ല. അള്ളാഹ് റസൂലിന് കൊടുത്ത ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനാണ്. അതന്ന് അവരുടെ മുമ്പിൽ അതിൻ്റെ അമാനുഷികത പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മുമ്പിലും നമ്മളതേക്കുറിച്ച് ബോധമുള്ളവരാണെങ്കിൽ അതിൻ്റെ അമാനുഷികത അത് ഉയർത്തിപ്പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ അപ്പൊ ഇങ്ങനെയൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഒന്നോ രണ്ടോ മൂസാ നബി അലൈഹി സ്വലാമിലൂടെ അള്ളാഹു എന്തൊക്കെ മുഅ്ജിസത്ത് കാണിച്ചു. അപ്പൊ അള്ളാഹ്ക്ക് കഴിയാത്ത കാര്യമൊന്നുമല്ലല്ലോ അത്. മുൻകാല പ്രവാചകന്മാർ സാലിഹ് നബിയിലൂടെ അള്ളാഹു എന്ത് കാണിച്ചു, നൂഹ് നബി അലൈഹി സ്വലാമിലൂടെ, ഇങ്ങനെ മുൻകാല പ്രവാചകന്മാരിലൂടെ അത്ഭുതപ്പെടുത്തുന്ന, ജനത നോക്കി നിൽക്കെ അവരെ അത്ഭുതപ്പെടുത്തുന്ന മുഅ്ജിസത്തുകൾ, അമാനുഷിക സംഭവങ്ങൾ പ്രകടമായിട്ടുണ്ട് പ്രവാചകന്മാരിലൂടെ. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവരിങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ സംഭവങ്ങൾ കാണിച്ചു കൊടുക്കുകയല്ല ചെയ്തത്. അത് സാധ്യമാകാത്തത് കൊണ്ടല്ല അള്ളാഹുവിന് പകരം, പക്ഷേ അള്ളാഹു അങ്ങനെ കാണിച്ചു കൊടുത്തില്ല. പകരം അവരോട് പറഞ്ഞത് ഞാനൊരു ദൂതനായ മനുഷ്യനായ ദൂതൻ, അതാണ് മനുഷ്യനായ ഒരു ദൂതൻ മാത്രമാണ് ഞാൻ. എന്നിട്ട് ആ നബിയെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെയും പറയിപ്പിക്കുകയാണ് വേറെ സ്ഥലത്ത്, എന്ത്? ഖുൽ ലാ അഅലമുൽ ഗൈബ, പ്രവാചകരെ താങ്കൾ പറ, എനിക്ക് ഗൈബ് അറിയില്ല. ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുൽ ഗൈബ് മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യങ്ങളുടെ താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. വലാ വലാ അഖൂലു ലക്കും വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ, ഞാൻ മലക്കാണെന്നും പറയുന്നില്ല. വലാ അലമുൽ ഗൈബ, എനിക്ക് അദൃശ്യം അറിയില്ല. ഈ ആശയം പല സ്ഥലത്ത് നിങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കൂ, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയിപ്പിക്കുന്നുണ്ട്. അത് വെറുതെ പറയിപ്പിക്കുന്നതല്ല.
പ്രവാചകൻ അദൃശ്യം അറിയും. എപ്പോ? അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിഷയം അള്ളാഹു അറിയിച്ചു കൊടുത്ത അളവിൽ അത്രേ അറിയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയെ സംബന്ധിച്ച് അപവാദം പ്രചരിപ്പിച്ചിട്ട് മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ എല്ലാവരും കൂടി അത് ഏറ്റുപിടിച്ചിട്ട് വിശ്വാസികളിൽ ചിലർക്ക് പോലും അത് ഒരു പക്ഷേ അതിൽ ശരിയുണ്ടോ എന്ന് തോന്നാവുന്ന സാഹചര്യം വന്നിട്ട് കുറേ അധികം ദിവസം അതിൻ്റെ നിജസ്ഥിതി റസൂലുള്ളാഹിക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുത്തില്ല. അറിയിച്ചു കൊടുക്കാത്തിടത്തോളം സമയം റസൂലുള്ള അസ്വസ്ഥനായി. അറിയിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ സൂറത്തുൻ നൂറിൽ നിങ്ങൾക്ക് വായിക്കാം. അപ്പൊ ആ എഫ് ഇഫ്ക്ക് അഥവാ അപവാദ കഥയുടെ ചുരുളഴിഞ്ഞു. അപ്പൊ റസൂൽ പ്രവാചകന്മാർക്ക് അദൃശ്യം അറിയും. എപ്പോൾ? അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ അറിയിച്ചു കൊടുക്കുന്ന അളവിൽ. അതല്ല പ്രവാചകനായത് മുതൽ സദാസമയവും അദൃശ്യം അങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണോ? എങ്കിൽ അതിനെപ്പറ്റിയാണ് പറയുന്നത് വലാ അഅലമുൽ ഗൈബ, എനിക്ക് അത് അദൃശ്യമറിയില്ല. വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ, ഞാൻ നിങ്ങളോട് ഞാനൊരു മലക്കാണ് എന്നും പറയുന്നില്ല. ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് ദിവ്യബോധനമായിട്ട് ലഭിച്ചത് വിശ്വസിക്കുകയല്ലാതെ വേറൊരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ആകെ ചെയ്യുന്നത് അതാണ്. നമ്മൾ ഈ സൂറത്തുൽ കഹ്ഫ് ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ഓതുന്ന ഖുൽ ഇന്നമാ അനാ ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. പിന്നെന്താ വ്യത്യാസം? യൂഹാ ഇലയ്യ, അതാണ് ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് പിൻ നൽകപ്പെടുന്ന ബോധനം ദിവ്യ വെളിപ്പാട് പിൻപറ്റി പ്രവർത്തിക്കുന്നു എന്നതല്ലാതെ അമാനുഷികമായ എന്തെങ്കിലും അസാധാരണ ശേഷി ഞാൻ സ്വായത്തമാക്കിയിട്ടില്ല. അദൃശ്യത്തിൻ്റെ ഒരു ഖജനാവിൻ്റെ താക്കോലും എൻ്റെ കയ്യിലില്ല. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹ ഇല്ലാഹു, അദൃശ്യങ്ങളുടെ താക്കോലുകളെല്ലാം റബ്ബിൻ്റെ കയ്യിലാണ് കയ്യിലാണ്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, അവൻ കരയിലും കടലിലും സംഭവിക്കുന്നതൊക്കെ അറിയും. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ, ഒരു ഇല പോലും ഞെട്ടുപൊട്ടി താഴെ വീഴുന്നില്ല അവൻ അറിഞ്ഞിട്ടല്ലാതെ. വല ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വല റത്ബിൻ വല യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, ഭൂമിയുടെ ഇരുണ്ട ഘനാന്ധകാരം പിടിച്ച ഏതോ ഒരു കോണിൽ ഒരു കറുകറുത്ത ഒരു കടുകുമണി പോലെ ഒരു സാധനം, അല്ലെങ്കിൽ പ്രക്ഷോഭിതമായ പ്രകാശത്തിൻ്റെ അസാധാരണ തള്ളിച്ചയിൽ കണ്ണഞ്ചി പോകുന്ന അവസ്ഥയിൽ അവിടെ എന്തോ ഒരു ഘടകം, യാതൊന്നുമില്ല. ഇല്ലാ ഫി കിതാബിൻ മുബീൻ, ഒരു ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ. അപ്പൊ താ ആ രഹസ്യത്തിൻ്റെ താക്കോലുകൾ മഫാത്തിഹുൽ ഗൈബ് അത് അള്ളാഹുവിങ്കലാണ് എന്ന് വളരെ കൃത്യമായും ഖണ്ഡിതമായും അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആനിൽ കാണാം, മലക്കുകൾ വന്നിട്ട് അപ്പോൾ അതിഥികൾ വന്നതാന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വെച്ചു കൊടുത്തു. അവരെ കൈ ഭക്ഷണത്തളികയുടെ നേരെ നീളുന്നില്ല. അപ്പോൾ പേടിച്ചുപോയി ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഇത് മലക്കാണ് എന്ന് പ്രത്യേകിച്ച് അള്ളാഹ് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സവിശേഷമായി ഇത് മനസ്സിലാക്കാൻ ആ പ്രവാചകന് കഴിഞ്ഞില്ല. എന്നിട്ട് കാല ഖാലൂ ലാ തഖഫ് ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്. ആ മലക്കുകൾ അപ്പോൾ പറഞ്ഞു, പേടിക്കണ്ട. ഇബ്രാഹിം നബിനോട് പറയാണ്, പേടിക്കണ്ട, ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, ലൂത്ത് നബിയുടെ ഖൗമിലേക്ക് അയക്കപ്പെട്ടവരാണ് ഞങ്ങൾ, പേടിക്കണ്ട. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആനിൽ കാണാം, എന്താണ് നിന്റെ കയ്യിൽ? മാ തിൽക ബിയമീനിക യാ മൂസ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ആ വടിയുടെ വിസ്തരിച്ചുള്ളൊരു ഉപയോഗം അങ്ങോട്ട് പറഞ്ഞു. ഖാല ഹിയ ഹസായ തവക്കഹു അലൈഹ വഅലൈഹ വഅഗശു ബിഹാ വലാ അലാ ഗനമി വലിയ ഫീഹ മആരിബു ഉഖ്റ എന്നൊക്കെ പറഞ്ഞിട്ട് വടിയുടെ നാനാവിധങ്ങളായ ഉപയോഗങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വടിയെക്കുറിച്ചുള്ള മൊത്തം സങ്കല്പം അങ്ങോട്ട് പ്രകടാക്കുകയാണ് ഖുർആൻ ആ ഒരു പ്രയോഗത്തിലൂടെ. അതിനപ്പുറം ഈ വടിക്ക് വേറൊന്നിനും കഴിയൂല എന്നുള്ളതും കൂടിയാണ്. അപ്പോഴാണല്ലോ പറയുന്നത്, എന്നാലും മൂസേ ആ വടിയൊന്നിട്. മൂസാ നബി അലൈഹി സ്വലാം വടി കിട്ടു. ഫൈദ ഹിയ ഹയ്യത്തുൻ തസ്അ, അത് ഇഴയുന്ന ഒരു ഒരു പാമ്പായി. മൂസാ നബി അലൈഹി സ്വലാം പേടിച്ചു. അപ്പോൾ അള്ളാഹ് പറയാണ്, ലാ തഖഫ് സനുഈദുഹാ സീറത്തഹൽ ഊല. ശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് ഇത് പല പിന്നെ സ്ഥല പിന്നെ ഭാഗത്തിന് ഊന്നൽ നൽകിയിട്ട് ഈ അവതരണം നിങ്ങൾക്ക് കാണാം. പേടിക്കണ്ട, അതിനെ ഞാൻ പൂർവ്വസ്ഥിതിയിലാക്കും. അപ്പോൾ ഈ പേടി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. ഇത് ഒരു മാന്ത്രിക പിന്നെ ഒരു ഒരു അത്ഭുതം എന്നിലൂടെ സംഭവിക്കാൻ പോവുകയാണെന്ന് നേരത്തെ കാലത്തെ മൂസാ നബിക്ക് അറിയുമായിരുന്നുവെങ്കിൽ പിന്നെ ഭയം വരില്ല. കയ്യിൽ എത്രയോ കാലമായിട്ട് കൊണ്ടുനടക്കുന്ന വടി പൊടുന്നനെ പാമ്പാകുമ്പോൾ ഏത് മനുഷ്യനും ഞെട്ടിപ്പോവും, അത്രയേ ഉള്ളൂ. അദൃശ്യമറിയില്ല എന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം വിശദീ വിശദീകരിക്കുന്നിടത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സാമ്രാജ്യത്തിൽ ഭൂതപ്രേതാദികളൊക്കെ, നമ്മുടെ നാട്ടിൽ ഈ ജിന്ന് ജിന്നുമായിട്ട് കൂട്ടുകൂടിയിട്ട് ജിന്നു കൂടിയ ബീവി എന്നൊക്കെ പറയുന്ന മട്ടിൽ അവർക്ക് മറ്റുള്ളവരെക്കാളേറെ എന്തോ വിവരം കൂടുതൽ കിട്ടും. അങ്ങനെ ജിന്ന് സേവയെ സംബന്ധിച്ച് ഒക്കെ വലിയ ചർച്ചകൾ വേറെയുണ്ട്. അതിലേക്ക് പോകേണ്ട ഒരു കാര്യവും നമുക്ക് ഇസ്ലാമിക ജീവിതത്തിന് ആവശ്യമില്ല. അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയാണ്, സുലൈമാൻ നബി അലൈഹി സ്വലാം അങ്ങനെ ഈ ഭൂതപ്രേതാദികൾ ഇങ്ങനെ പണിയെടുക്കുന്ന വലിയ സാമ്രാജ്യത്തിലെ വടിയും കുത്തിപ്പിടിച്ച് അങ്ങനെ നിന്നു. അപ്പോൾ യജമാനൻ നോക്കി നിൽക്കുമ്പോൾ പിന്നെ പ്രജകൾക്ക് പണിയെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവരെല്ലാം മുറിയെ പണിയെടുത്തു. ഈ ഭൂതപ്രേതാദികളൊക്കെ വലിയ സാമ്രാജ്യമാണ്. ഈ നിപ്പിൻ്റെ ഇടയിൽ എപ്പോഴോ ഇദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ജിന്നുകൾക്കത് മനസ്സിലായില്ല.
ഫലമ്മ ഖളൈന അലൈഹിൽ മൗത, വിശുദ്ധ ഖുർആൻ തന്നെ പറയാണ്, ഫലമ്മ ഖളൈന അലൈഹിൽ മൗത, ഞാൻ അദ്ദേഹത്തിന് മരണം വിധിച്ചപ്പോൾ മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർളി തഅഖുലു മിൻ സഅതഹ്, അദ്ദേഹത്തിൻ്റെ വടി തിന്ന ചതലുകളല്ലാതെ ഈ മരണം അവരെ അറിയിച്ചില്ല. അപ്പൊ വടി കുത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുമല്ലോ, വടി ചതല് തിന്നിട്ട് ഉള്ളു പൊള്ളയായി ഇത് മുറിഞ്ഞു, അപ്പൊ ആള് മറിഞ്ഞു വീണു. അള്ള തന്നെ പറയട്ടെ, ഫലം മഹറ, അങ്ങനെ മറിഞ്ഞു വീണപ്പോൾ തബയ്യനത്തിൽ ജിന്നു, ജിന്നുകൾക്ക് ബോധ്യപ്പെട്ടു, അല്ലൗകാനു യഅലമൂനൽ ഗൈബ, തങ്ങൾക്ക് അദൃശ്യം അറിയുമായിരുന്നുവെങ്കിൽ മാ ലബിസു ഫിൽ ഹദാബിൽ മുഹീൻ, ഇയാൾ മരിച്ച ദിവസം സമയം തന്നെ പിരിഞ്ഞു പോകായിരുന്നു, ഇത്രയും ദിവസം പിന്നെയും അധിക പണി എടുക്കേണ്ടിയിരുന്നില്ല എന്ന് അപ്പ ജിന്നുകൾക്ക്, ഈ ഹീനമായ ശിക്ഷയിൽ തുടരേണ്ടതില്ലായിരുന്നുവെന്ന് അപ്പ ജിന്നുകൾക്ക് ബോധ്യപ്പെട്ടു. വളരെ പച്ചയായിട്ടാണ് ഖുർആൻ ഇത് പറയുന്നത്. ഇതൊക്കെ എന്തിനാണ് അള്ളാഹു നമ്മെ അറിയിക്കുന്നത്? ഇതൊരു കഥാകഥനം മാത്രമല്ല, ജീവിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ മുമ്പിൽ ഈ ഈ സംഗതികളൊക്കെ പല രൂപത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അതിലൂടെ പല ചൂഷണങ്ങളുടെയും വലകൾ വീശി വരും. അത് തിരിച്ചറിയാൻ നമുക്കാവണം. അപ്പോൾ ജിന്ന് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടികളാണ്. സാധാരണ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതൊക്കെ നമ്മൾ അവിശ്വസിക്കാൻ പോവുകയാണെങ്കിൽ ഇവിടുത്തെ ഒരുപാട് രശ്മികൾ, വൈദ്യശാസ്ത്രവും ശാസ്ത്രവുമൊക്കെ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള കിരണങ്ങളും രശ്മികളും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതാണ്. അപ്പൊ കാണാത്ത കാര്യങ്ങളിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് അദൃശ്യലോകത്ത് മാത്രമല്ല, ഈ ദൃശ്യലോകത്ത് തന്നെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ നേരത്തെ പറഞ്ഞ ആയത്തിനെ പറ്റി ഈ വിശ്വാസ കാര്യങ്ങളിലൊക്കെ ചാഞ്ചല്യത്തോടെ നിൽക്കുന്ന ചില ആളുകൾ, മൂസ നബി സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ശേഷം മകൻ ഭരണാധികാരിയായി. ആ ആ അദ്ദേഹം അങ്ങനെ കാര്യപ്രാപ്തിയില്ലാത്തവനായിരുന്നു. അതുകൊണ്ട് ആ സാമ്രാജ്യം നിലം പൊ ആ സാമ്രാജ്യം മുന്നോട്ട് പോയില്ല, തകർന്നടിഞ്ഞു. അതിനെപ്പറ്റി ആലങ്കാരികമായി പറഞ്ഞതാണ് ഈ പറയുന്നത്, ഈ വടികുത്തി വീണതും ആള് മറിഞ്ഞതൊന്നുമല്ല എന്ന് വിശദീകരിക്കാറുണ്ട്. അത്ര മാപ്പുസാക്ഷിയുടെ ഭാഷയിൽ വിശദീകരിച്ച് ലെവലാക്കി കൊടുത്താൽ തീരുന്നതാവുകയില്ല കേവല ഭൗതികവാദികളുടെ സന്ദേഹങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഫലമ്മ ഖർറ തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ, വളരെ ക്ലിയറാണ്, വളരെ വ്യക്തമാണ് ഖുർആന്റെ പ്രയോഗം. ഫലമ്മ ഖർറ, മറിഞ്ഞു വീണപ്പോൾ തബയ്യനത്തിൽ ജിന്നു, ജിന്നുകൾക്ക് ബോധ്യപ്പെട്ടു, അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ, തങ്ങൾക്ക് അദൃശ്യമറിയുമായിരുന്നുവെങ്കിൽ മാ ലബിസു ഫിൽ ഹദാബിൽ മുഹീൻ, ഈ നിന്ദ്യമായ ഈ ഈ അദാബിൽ, ഈ ശിക്ഷയിൽ ഇങ്ങനെ തുടരേണ്ടി വരുമായിരുന്നില്ല. അപ്പോൾ ഖുർആന്റെ ഭാഷ വളരെ ക്ലിയറാണ്, അവിടെ അങ്ങനെ വ്യാഖ്യാനിച്ചു മറികടക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞു വന്നത്, അദൃശ്യം അമ്പിയാ മുർസലുകൾക്ക് അറിയുന്നത് എപ്പോഴാണ്? അല്ലാത്ത മനുഷ്യരുടെ അവസ്ഥ എന്താണ്? ജിന്നോ മനുഷ്യനോ ആയ മുഴുവൻ സൃഷ്ടികളുടെയും ഈ വിഷയത്തിലുള്ള നിലപാടും നിസ്സഹായതയും എന്താണ്? ഇതൊന്നും മനസ്സിലാക്കാതെ പലതരത്തിലുള്ള ചൂഷക ശക്തികളും ഈ എന്താണ് വിഡ്ഢികളുടെ അങ്ങാടികളിൽ ബുദ്ധി കൊണ്ട് കച്ചവടം ചെയ്യുന്നവർ എന്ന് പറഞ്ഞതുപോലെ വിപണന തന്ത്രങ്ങളുമായി വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാനും അതിനനുസരിച്ച് നിലപാടെടുക്കാനും കഴിയാതെ വന്നാൽ അവർ നമ്മുടെ ഈമാനും തന്നെ ഈമാനും കൊണ്ട് തന്നെ കളഞ്ഞു കളയും, കടന്നു കളയും എന്ന് നാം കാണണം. ഒരാൾ ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ പോവുകയും അയാൾ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ നാൽപ്പത് ദിവസത്തെ അദ്ദേഹത്തിൻ്റെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് സഹിഹായ ഹദീസിൽ കാണുന്നത് അതിൻ്റെ സൂചനയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള വശങ്ങളും ഉണ്ട് വിശ്വാസ ദാർഢ്യ ദാർഢ്യതയെക്കുറിച്ചുള്ള ആലോചനകൾക്കിടയിൽ എന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും അവൻ്റെ സിഫാത്തുകളെയും അവൻ്റെ അധികാര ശക്തികളെയും ഗുണവിശേഷങ്ങളെയും നേരെ ചൊവ്വെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമ്മുടെ വിശ്വാസത്തെ സ്ഫുടം ചെയ്തെടുക്കാനും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു വിളിച്ച നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെയും ബർസഖിയായ ജീവിതം അവൻ സ്വർഗീയമാക്കുമാറാവട്ടെ. അവരോട് അവൻ കരുണ കാണിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളൊക്കെ പാവികളും സാധാരണക്കാരും ദുർബലരുമാണ്. ഞങ്ങളെ ഈമാനിൻ്റെ കരുത്തുകൊണ്ട് നീ ശക്തരാക്കണേ അല്ലാ. ഞങ്ങളുടെ വീഴ്ചകൾ പുറത്തു തര തരണേ തമ്പുരാനെ. പോരായ്മകളും തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ലാ. അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.